ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 6-ാം സ്കന്ധം 7-ാം അധ്യായം വിശ്വരൂപചരിതം. രാജാവ് പറഞ്ഞു: ഏതു കുറ്റത്തിനാൽ ശിഷ്യന്മാരാം വിണ്ണോരയ ഗുരു സന്ത്യജിക്കാൻ ഹേതുവായത് എന്നു വിദ്വൻ കഥിക്ക നീ. ശ്രീശുകൻ പറഞ്ഞു: മരുദ്ഗണം സാധ്യവസു രുദ്രാദിത്യരുഭുക്കളും നാസത്യർ വിശ്വേ ദേവന്മാരിവരൊത്തിന്ദ്രനേകദാ സിദ്ധചാരണ ഗന്ധർവ കിന്നരോരകരാൽ തഥാ വിദ്യാധരാപ്സരോ മുഖ്യന്മാരാലും സ്തൂയമാനനായി ബ്രഹ്മർഷിമാരാൽ സംസേവ്യമാനനായി തൻ സുധർമ്മയിൽ പൂന്തിങ്കൾ ബിംബത്തെ വെല്ലും വെൺകൊറ്റക്കുട ചൂടിയും സ്വപ്രഭാവം വിളിച്ചോതും ചാമരവ്യജനാദിയാൽ വീശപ്പെട്ടും ത്രിലോക ഐശ്വര്യത്താൽ ചീർത്ത മദത്തൊടും പൗലോമിയാം പത്നിയൊത്തു രത്നസിംഹാസനോപരി സർവപ്രൗഢിയോടും കൂടി വിരാജിച്ചരുളിയിടവേ ഏറി വന്ന സുരാചാര്യശ്രേഷ്ഠനാം അങ്കിരസിനെ എഴുന്നേറ്റാസനം നൽകി പൂജിച്ചില്ല സുരേശ്വരൻ. സുരാസുരന്മാരഖിലം കൂപ്പുമാ മുനിവര്യനെ കണ്ടിട്ടുമൊന്നെഴുന്നേൽക്ക പോലും ചെയ്തില്ല ദുർമദൻ. ആ മതം കണ്ടറിഞ്ഞൊന്നും മിണ്ടാതെ സഭ വിട്ടുടൻ പുക്കാൻ സ്വഗൃഹം അദീർഘദർശിയാം ബുദ്ധിമാൻ ഗുരു. ഗുരുനിന്ദാബോധം അപ്പോൾ തന്നെയുണ്ടായിതിന്ദ്രനിൽ പശ്ചാത്തപിച്ചു തന്നെത്താനവൻ സഭയിലീ വിധം: കഷ്ടം കഷ്ടം, ബുദ്ധിമോശം കൊണ്ടു ഞാൻ ചെയ്തതെന്തുവാൻ? ശ്രീമദത്താലൻ ഗുരുവെ നിന്ദിച്ചല്ലോ സദസ്സിതിൽ. വിബുധേശ്വരനായും ഞാൻ പൂണ്ടല്ലോ ദൈത്യചേഷ്ടിതം. ഏതു വിദ്വാൻ ആഗ്രഹിക്കുമേവം ത്രൈലോക്യലക്ഷ്മിയെ? ആരെയും എതിരേൽക്കാറില്ലുത്കൃഷ്ടപദമാണ്ടവൻ. സൂക്ഷ്മമാം ധർമ്മമറിയുന്നില്ലേവം ഉരചെയ്വവർ. തമസിൽ വീഴ്വരവർ തൻ കുനേതൃത്വം വരിക്കുവോർ. കൽത്തോണിയിൽ കേറിയോർ പോൽ മുങ്ങിപ്പോമെന്നു നിശ്ചയം. അതിനാൽ അമ്മഹാത്മാവാം ദേവാചാര്യവരേണ്യനെ നിശങ്കം പോയി കാലിൽ വീണു ദോഷിപ്പിക്കുവനാശു ഞാൻ. ഏവം സദസ്സിലെ ശക്രൻ ചിന്തിക്കേ ഭഗവാൻ ഗുരു സ്വമായാശക്തിയാൽ പൂണ്ടാൻ അദൃശ്യഗതിയെ സ്വയം. സുരന്മാരൊത്തു സർവത്ര തിരഞ്ഞും ഗുരുവര്യനെ കാണാഞ്ഞു പേർത്തുമോർത്തേറ്റം ഖിന്നനായി വിബുധേശ്വരൻ. വാർത്ത കേട്ടാശു ശുക്രാനുമതരായി ദൈത്യരൊക്കെയും സുരരോട് അടർ ചെയ്യാനായി പുറപ്പെട്ടാർ മതാന്ധരായി. അവർ തൻ തീക്ഷ്ണബാണങ്ങളേറ്റു കൈകാൽ മുറിഞ്ഞഹോ ബ്രഹ്മാന്തികം ചെന്നു താണു തൊഴുതാർ സേന്ദ്രരാം സുരർ.
ആർത്തരാം അവരെ കണ്ടു ഭഗവാൻ അജനാം വിഭു സ്നേഹാർദ്രചിത്തനായി ചൊന്നാൻ സാന്ത്വനോക്തികളിങ്ങനെ. ബ്രഹ്മാവ് പറഞ്ഞു, ഹാ കഷ്ടം, ശ്രീമദത്താൽ വൻ തെറ്റല്ലേ നിങ്ങൾ ചെയ്തതും. ബ്രഹ്മിഷ്ഠൻ ദാന്തനവനെ നിന്ദിച്ചല്ലോ സുരേന്ദ്രരെ. സമൃദ്ധരെങ്കിലും നിങ്ങൾക്കത്തെറ്റാൽ ഈ പരാജയം വശം കെട്ടുള്ളൊരു ശത്രുസംഘത്താൽ വന്നുപെട്ടതാം. പ്രക്ഷീണര ദൈത്യരിപ്പോൾ ശുക്രനെ ഭക്തിപൂർവകം സേവിച്ചു ശക്തിയാർജിച്ചൻ സ്ഥാനത്തെയും ഹരിക്കുവാൻ പോരുന്നോരായി തീർന്നിതെന്നു കണ്ടാലും സുരസത്തമാ. അഭേദ്യമന്ത്രാന്വിതർ ശുക്രശിഷ്യരാമിവർക്കു പുല്ലാണിഹ നാഗലോകവും. ഗോവിന്ദ ഗോവിപ്രര ദൈവമായി ഭജിപ്പവർക്ക് അഭദ്രങ്ങൾ ഒരിക്കലും വരാ. തപസ്വിയാം ത്വഷ്ടസുതൻ ദ്വിജേന്ദ്രനെ തൽപക്ഷപാതങ്ങൾ മറന്നു ചെന്നുടൻ സമാദരിച്ചിടുകിൽ വിശ്വരൂപൻ അമ്മഹാൻ തുണച്ചിഷ്ടമണച്ചിടും ധ്രുവം. ശ്രീശുകൻ പറഞ്ഞു, ഏവം ബ്രഹ്മോക്തിയാൽ തുഷ്ടന്മാരായി ചെന്നാശുവിണ്ണവർ ഋഷിയാം ത്വഷ്ടൃസുതനെ പുണർന്നിങ്ങനെയോതിനാർ. ദേവന്മാർ പറഞ്ഞു, നിന്നാശ്രമത്തിൽ അതിഥിമാരായി വന്നവരാണിവർ. ഈ പിതൃവ്യഹിതം സാധിപ്പിക്ക വത്സയഥോചിതം. പുത്രർക്കും പുത്രവാന്മാർക്കും പിതൃശുശ്രൂഷ താൻ ദ്വിജാശ്രേഷ്ഠം കർത്തവ്യം. ആ ബ്രഹ്മചാരിക്കോ പിന്നെ എന്തുവാൻ? വേദസ്വരൂപനാചാര്യൻ അച്ഛൻ ബ്രഹ്മസ്വരൂപനാം ഇന്ദ്രസ്വരൂപൻ സ്വഭ്രാതാവമ്മ പൃഥ്വീ സ്വരൂപിണി. ദയതന്മൂർത്തി താൻ പെങ്ങൾ ധർമാത്മാവതിഥി സ്വയം അഭ്യാഗതൻ വന്യമൂർത്തി വിശ്വം ശ്രീവിഷ്ണുരൂപവും. അതിനാൽ ഈ പിതൃവ്യർക്ക് വന്ന ശത്രുപരാഭവം നിൻ തപശക്തിയാൽ തീർത്ത് ഈ ആജ്ഞ നീ നിർവഹിക്കണം. ബ്രഹ്മിഷ്ഠനാം നിന്നെ ഞങ്ങൾ വരിച്ചാർ ഗുരുവായി മുനെ നിൻ തേജസ്സാൽ നിഷ്പ്രയാസം ശത്രുസംഘത്തെ വെല്ലുവൻ. കാര്യാർത്ഥമിളയോരെയും വന്ദിക്കാം. ഇല്ല തെറ്റതിൽ മന്ത്രജ്ഞാനത്തിനാൽ ബ്രഹ്മൻ മൂത്തവൻ തന്നെ നീ ദൃഢം ഹരേ. ഋഷി പറഞ്ഞു, പൗരോഹിത്യത്തിനാൽ വിണ്ണോരേവമർത്ഥിക്കവേ മുദാ മഹാത്മാവാം വിശ്വരൂപൻ മൃദുവായി ഏവമോദിനാൻ. വിശ്വരൂപൻ പറഞ്ഞു, ബ്രഹ്മതേജോ വ്യയകരം ഇക്കാര്യം ഗർഹ്യമെങ്കിലും ലോകേശരേ നിങ്ങൾ ചെയ്തോരഭ്യർത്ഥനയെ മാതൃശർ ശിഷ്യധർമ്മത്തെയോർക്കുമ്പോൾ വണ്ണം സന്ത്യജിപ്പതും. അകിഞ്ചനൻ തൻ ധനമാം ശിലോഞ്ചനങ്ങളാൽ വിശിഷ്ടാതിഥി പൂജ ചെയ്വു ഞാൻ. അധീശരേ ദുർമതി സേവ്യം അപ്പുരോഹിതത്വം എമ്മട്ടു വരിച്ചിടേണ്ടു ഞാൻ. എങ്കിലും ഞാൻ സന്ത്യജിക്കാ വന്ദ്യരാം നിങ്ങൾ തൻഹിതം അർത്ഥിച്ചതേതും ഞാൻ പ്രാണൻ നൽകിയും നിർവഹിക്കുവൻ. ശ്രീശുകൻ പറഞ്ഞു, സുരന്മാരുടെ പൗരോഹിത്യത്തെ ഏവം പ്രതിജ്ഞയാൽ ആത്മാർത്ഥമായി സ്വീകരിച്ചാൻ വിശ്വരൂപൻ തപോധനൻ.
ശുക്രമന്ത്രങ്ങളാൽ ഗുപ്തം ദൈത്യതൻ ശ്രീയെ ആ വിഭു വൈഷ്ണവീ വിദ്യയാൽ ആകർഷിച്ചു ശക്രന്നു നൽകിനാൻ. ദൈത്യസൈന്യത്തെ ഏതാർന്നുവെന്നിതോ ദേവനായകൻ ആ മന്ത്രമേകിനാൻ വിശ്വരൂപനിന്ദ്രന്നു സാദരം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഏഴാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.